Hi all, welcome to Blasters Arena. പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയ്ക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരം വിജയിക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഈസ്റ്റ് ബംഗാളിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിരുന്നു. അഞ്ച് വിദേശ താരങ്ങളെയായിരുന്നു കാറ്റല ഈ മത്സരത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഏതായാലും വിദേശ താരങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നുണ്ടോ എന്ന ഒരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടിരുന്നു. എന്നാൽ താരങ്ങളുടെ നാഷണാലിറ്റി അഥവാ രാജ്യം ഏതാണ് എന്നുള്ളത് താൻ പരിഗണിക്കുന്നില്ല, അതിന് പ്രാധാന്യം നൽകുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. വിദേശ താരങ്ങളായാലും അതല്ലെങ്കിൽ ഇന്ത്യൻ താരങ്ങളായാലും ടീം എന്ന നിലയിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നതിനാണ് താൻ പ്രാധാന്യം നൽകുന്നത് എന്ന കാര്യം കൂടി ഇദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടീമാണ്, അല്ലാതെ വിദേശ താരങ്ങൾ മാത്രമല്ല പ്രധാനപ്പെട്ടത്. താരങ്ങളുടെ രാജ്യം ഏതാണ് എന്നുള്ളത് ഞാൻ കാര്യമാക്കുന്നില്ല. പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ ഒരു ടീം എന്ന നിലയിൽ അവർ എത്രത്തോളം മികച്ച പ്രകടനം പുറത്തെടുക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് Kerala Blasters ഇന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ആറ് വിദേശ താരങ്ങളെ ഉൾപ്പെടുത്താനുള്ള ഒരു ഓപ്ഷൻ Super cup ഇൽ അവൈലബിൾ ആണ്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ അഞ്ച് വിദേശ താരങ്ങളെയായിരുന്നു അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യിച്ചിരുന്നത്. പെപ്രക്ക് ആദ്യ ഇലവനിൽ ഇടം നൽകിയിരുന്നില്ല. ഇതിന് സമാനമായ രൂപത്തിൽ തന്നെയായിരിക്കും മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിലും ഇദ്ദേഹം ടീമിനെ ഇറക്കുക എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.